925 മുതൽ ഈ രാജ്യത്തൊരു പ്രൊപ്പഗണ്ടയാണ്, ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് വേണ്ടി ഒരു മെഷീനറി കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. അത് രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. 925 മുതൽ അത് കൃത്യമായി നടക്കുന്നു, വർഷങ്ങളോളമായി നടക്കുന്നു. എന്നാൽ ഇപ്പുറത്ത് ജനാധിപത്യ സംരക്ഷണത്തിൻ്റെ ഒരു മെഷീനറി വർക്ക് ചെയ്യുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ത്യയെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ത്യയുടെ പിന്നെ വിഭവ സമാഹരണത്തിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുമെങ്കിൽ പോലും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേക മെഷീനറി അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ അന്നൊന്നും നടത്തിയിട്ടില്ല. ഇവിടെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വേണ്ടി 925, 26 കാലഘട്ടം മുതൽ അത് കൃത്യമായ അജണ്ടകൾ നടക്കുന്നു. അതൊരു തുടർച്ചയായി വരുന്നു. അത് 10ഉം 20ഉം 30ഉം 40ഉം 50ഉം 60ഉം 70ഉം 80ഉം 90ഉം വർഷങ്ങൾ കടന്നു പോകുന്നു. പക്ഷേ നമ്മൾ ആ അജണ്ടയെ തിരിച്ചറിഞ്ഞ് ജനാധിപത്യ ചേരിയിൽ ഒരു പുതിയ പിന്നെ കൂട്ടായ്മ രൂപീകരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നിയത് അവരതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോഴാണ് എന്നൊരു യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ അതിൻ്റെ രൂപം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണി അതിൻ്റെ ഭാഗമായി വരുന്നു. ഇവർ ഒരു പൊതു ശത്രുവാണ് അല്ലെങ്കിൽ പൊതു ശല്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതിനുവേണ്ടിയുള്ള കൈകോർക്കലുകൾ നമുക്കിടയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.